അല്ല, ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ സേഫ് സോണിലാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഒരു കാരണവശാലും UDFിലേക്ക് പോകേണ്ട കാര്യമില്ല. ഞങ്ങളെ ഒരു കാലഘട്ടത്തിൽ UDFിൽ നിന്ന് പുറത്താക്കിയതാണ്. പ്രിയപ്പെട്ട മാണി സാറ്, ആ മാണി സാറും കൂടെ ചേർന്ന് ഉണ്ടാക്കിയ ഒരു സംവിധാനം 38 വർഷക്കാലം മാണി സാറ് നേതൃത്വം നൽകി, അതിന് വേണ്ട വിത്തും വളവും നൽകി വളർത്തിക്കൊണ്ടുവന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്, മുന്നണിയാണ്. അവിടെ ഒരു ദിവസം കോൺഗ്രസിൻ്റെ ഒരു നേതാവ് വരുന്നു, വന്ന് പറയുന്നു, നിങ്ങൾക്ക് ഐക്യ ജനാധിപത്യ മുന്നണി തുടരുവാൻ അവകാശമില്ല. ഇതാണ് ഞങ്ങൾ കേൾക്കുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ പുറത്തു പോയത്. ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം പോയതല്ല, ഞങ്ങളെ ഐക്യ ജനാധിപത്യ മുന്നണിയിൽ നിന്നും പുറത്താക്കിയതാണ്. ഇപ്പോൾ ഞങ്ങൾ ഇന്നത്തെ നിലയിൽ ഞങ്ങൾ ഒരു മന്ത്രിസ്ഥാനം, ഒരു ചീഫ് വിപ്പ്, 5 MLA-മാർ, ഞങ്ങൾ സേഫാണ്. ഞങ്ങൾ പിന്നെ എന്തിന് ഐക്യ ജനാധിപത്യ മുന്നണി എന്ത് ഇതിൽ കൂടുതൽ ഞങ്ങൾക്ക് അവിടെ നിന്ന് ലഭിക്കും? ഞങ്ങൾക്കിപ്പോൾ 13 സീറ്റുകളുണ്ട്, 12 + 1. ആ സീറ്റുകൾ ഇപ്പോഴും കിട്ടും. ഞങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണിയിൽ പോയാൽ ഈ സീറ്റുകൾ കിട്ടില്ല. അവിടെ ചെല്ലുമ്പോൾ ഞങ്ങൾ ജോസഫിനെ പേടിക്കണം, അല്ലെങ്കിൽ ഗണേശിനെ പേടിക്കണം, അങ്ങനെ പല കേരള കോൺഗ്രസ്സുകാരെയും പേടിക്കണം. ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, കേരള കോൺഗ്രസ് പാർട്ടിയും ജോസ് കെ മാണി സാറും ഒക്കെ സേഫ് സോണിലാണ്. ഇവിടെ നിൽക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ മന്ത്രി ബഹുമാനായ റോഷി അഗസ്റ്റിൻ, ഞങ്ങളുടെ ചെയർമാൻ, മറ്റ് ഞങ്ങളുടെ നേതാക്കന്മാർ, ഞങ്ങളൊക്കെയും സേഫാണ്. ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ 12 സീറ്റിൽ മത്സരിച്ചു, ഇപ്പോൾ ഞങ്ങൾ 13 സീറ്റിൽ മത്സരിക്കുന്നു. ഞങ്ങൾക്ക് ആവശ്യമായ ഞങ്ങൾ പറയുന്ന നിർദ്ദേശങ്ങൾ കൂടി അംഗീകരിച്ചുകൊണ്ടാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നയം രൂപീകരിക്കുന്നത്. എല്ലാ കാലത്തും അത് തന്നെ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നയ രൂപീകരണത്തിൽ പ്രിയപ്പെട്ട ജോസ് കെ മാണി സാറിൻ്റെ നിലപാട് കൃത്യമാണ്, വ്യക്തമാണ്. അതിൽ ഞങ്ങളെ അംഗീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ എന്തിനു പിന്നെ മുന്നണി വിട്ടു പോകണം?
അല്ല, 13 സീറ്റെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അവർ തരുമോ?
തരാതിരിക്കുക എന്ന് പറഞ്ഞാലുണ്ടല്ലോ, അത് അവരെ സംബന്ധിച്ചും വലിയ പ്രശ്നമാകും. ഞങ്ങളുടെ സീറ്റുകൾ ഒരു കാരണവശാലും വിട്ടുകൊടുത്തുകൊണ്ട് കേരള കോൺഗ്രസ് പാർട്ടി ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ 12 മത്സരിച്ച 13ാമത് സീറ്റ് CPM-ൻ്റെ ചില പടലപിണക്കങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ വിട്ടുകൊടുത്തു. ആ സീറ്റ് ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് തരുകും. ചിലപ്പോൾ അതിൽ കൂടുതൽ സീറ്റുകളിലേക്ക് കേരള കോൺഗ്രസ് പാർട്ടി മത്സരിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഈ രൂപതയിലൊക്കെ കയറി പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതൊരു ആത്മവിശ്വാസക്കുറവ് കൊണ്ടാണോ ജോസ് കെ മാണി?
അങ്ങനെയല്ല, ജോസ് കെ മാണിയെ സംബന്ധിച്ച് എന്നും ഞങ്ങൾ പണ്ടറിയാമല്ലോ, കേരള കോൺഗ്രസ് പാർട്ടി ചില പണ്ടേ പറയും ഒരു സമുദായത്തിൻ്റെ പാർട്ടിയാണെന്ന്. അങ്ങനെ അല്ലെങ്കിൽ പോലും പക്ഷേ ഒരു പരിപാടിക്ക് വിളിച്ചാൽ ഞങ്ങൾക്ക് പോകാതിരിക്കാൻ പറ്റുമോ? പാർട്ടി ചെയർമാനെ രൂപതയുടെ അല്ലെങ്കിൽ കത്തോലിക്ക സഭയുടെ ഒരു പരിപാടിക്ക് വിളിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് പോകാതിരിക്കാൻ സാധ്യമാകില്ല. അങ്ങനെ പോയിട്ടുണ്ടാകാം. ഞാൻ ചോദിക്കട്ടെ, NSSൻ്റെ പരിപാടി, SNDPയുടെ പരിപാടി, ഇവിടെ എവിടെ വിളിച്ചാലും ജോസ് കെ മാണി പോകില്ലേ? അതിനെന്തിനാ ദുർവ്യാഖ്യാനം ചെയ്യുന്നത്?